ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. മരിയൻ ധ്യാനം എപ്പിസോഡ് നൂറ്റി പതിനഞ്ച്. ലുത്തിനിയായെക്കുറിച്ചുള്ള നമ്മുടെ ധ്യാനം ഇരുപത്തിയെട്ട്. മരിയൻ ജപമാലയിലെ ലുത്തിനിയായിലെ വാഴ്ത്തുമൊഴികളുണ്ട്, മറിയത്തെ വണങ്ങുന്ന വാഴ്ത്തുമൊഴികൾ. അതിൽ ഇരുപത്തഞ്ച് ദിവ്യജ്ഞാനത്തിൻ്റെ സിംഹാസനം, സീറ്റ് ഓഫ് വിസ്ഡം. ലത്തീനിൽ പറയും സേദസ് സാപ്പിയൻസിയെ, സേദസ് സാപ്പിയൻസിയെ. കൊളോസസ്കാർക്കുള്ള ലേഖനത്തിൽ പൗലോസ് ശ്ലീഹ രണ്ടാമത്തെ അധ്യായം രണ്ടാമത്തെ വാക്യത്തിൽ എഴുതിയിരിക്കുകയാണ്, ക്രിസ്തുവാണ് ദൈവരഹസ്യത്തിൻ്റെ പരിജ്ഞാനം. Jesus is the knowledge of God's mystery. ദൈവത്തിൻ്റെ രഹസ്യത്തിൻ്റെ പരിജ്ഞാനമാണ്, അറിവാണ് ഈശോ മിശിഹ. അല്ലെങ്കിൽ in him we have the knowledge of God's mystery, അങ്ങനെ തർജ്ജമയാകാം. അവനിൽ, യേശുവിൽ, ഈശോ മിശിഹായിൽ ദൈവത്തിൻ്റെ രഹസ്യത്തിൻ്റെ പരിജ്ഞാനം നമുക്കുണ്ട്. അപ്പോൾ ദൈവത്തിൻ്റെ പരിജ്ഞാനം, ദൈവരഹസ്യത്തിൻ്റെ പരിജ്ഞാനമാണ് യേശു ക്രിസ്തു. ഇതാണ് പൗലോസ് ശ്ലീഹ പറയണേ. ആ ക്രിസ്തുവിൻ്റെ അമ്മയല്ലേ മറിയം? അപ്പോൾ പരിജ്ഞാനം യേശു ക്രിസ്തുവാണെങ്കിൽ, ദൈവരഹസ്യത്തിൻ്റെ പരിജ്ഞാനം യേശു ക്രിസ്തുവാണെങ്കിൽ, ആ യേശു ക്രിസ്തുവിൻ്റെ അമ്മയാണ് മറിയം. യേശു ക്രിസ്തു ഇരുന്നത് മറിയത്തിലാണ്. ആ അർത്ഥത്തിലാണ് ഈ മറി ദിവ്യജ്ഞാനത്തിൻ്റെ സിംഹാസനം എന്ന് മറിയത്തെ വിളിക്കുന്നത്. നമുക്കതിലേക്ക് വരാം, എന്തുകൊണ്ടാണ് ഈ സിംഹാസനം എന്ന വാക്ക് വന്നതെന്നുള്ള കാര്യം കുറച്ച് കുറച്ച് കഴിഞ്ഞ് ചിന്തിക്കാം. ഹെബ്രായ ലേഖനത്തിൽ ഹെബ്രായ ലേഖനത്തിൽ ഒന്നാമത്തെ അധ്യായം അഞ്ച് മുതൽ പന്ത്രണ്ട് വരെ വാക്യങ്ങൾ വളരെ സൂക്ഷ്മമായിട്ട് നമ്മൾ വായിക്കേണ്ട ഒരു ഭാഗമാണിത്. ഞാനൊന്ന് വായിക്കുകയാണ്, വളരെ ശക്തമായ തിരുവചനമാണ്. നീ എൻ്റെ പുത്രൻ, ഞാൻ ഇന്ന് നിന്നെ ജനിപ്പിച്ചിരിക്കുന്നുവെന്നും ഞാൻ അവന് പിതാവും അവനെനിക്ക് പുത്രനുമായിരിക്കുമെന്നും മാലാഖമാരിൽ ആരോടെങ്കിലും എപ്പോഴെങ്കിലും അവിടുന്ന് ദൈവപിതാവ് അരുളി ചെയ്തിട്ടുണ്ടോ? വീണ്ടും ആദിജാതനെ ഭൂതലത്തിലേക്ക് പ്രവേശിപ്പിക്കുമ്പോൾ അവിടുന്ന് അരുളി ചെയ്തു, ദൈവത്തിന്റെ സകല മാലാഖമാരും അവനെ നമസ്കരിക്കണം. അവിടുന്ന് തന്റെ മാലാഖമാരെ കാറ്റുകളും ശുശ്രൂഷകന്മാരെ തീനാളങ്ങളും ആക്കുന്നുവെന്ന് മാലാഖമാരെ കുറിച്ച് പറയുന്നു. എന്നാൽ പുത്രനോടോ പുത്രനോടോ ദൈവമേ, നിന്റെ സിംഹാസനം എന്നും എന്നേക്കുമുള്ളത്, നിന്റെ രാജത്വത്തിന്റെ ചെങ്കോൽ നേരുള്ള ചെങ്കോൽ. നീ നീതിയെ സ്നേഹിക്കുകയും ദുഷ്ടതയെ വെറുക്കുകയും ചെയ്തിരിക്കയാൽ ദൈവമേ, നിന്റെ ദൈവം നിന്റെ സ്നേഹിതരെക്കാൾ അധികമായി നിന്നെ ആനന്ദ തൈലം കൊണ്ട് അഭിഷേകം ചെയ്തിരിക്കുന്നുവെന്നും കർത്താവെ, നീ പൂർവ്വകാലത്ത് ഭൂമിക്ക് അടിസ്ഥാനമിട്ടു, ആകാശവും നിന്റെ കൈകളുടെ പ്രവൃത്തിയാകുന്നു. അവ നശിക്കും, നീയോ നിലനിൽക്കും. അവയെല്ലാം വസ്ത്രം പോലെ പഴകിപ്പോകും, ഉടുപ്പ് പോലെ നീ അവയെ ചുരുട്ടും, വസ്ത്രം പോലെ അവ മാറ്റപ്പെടും. നീയോ നീ തന്നെ, നിന്റെ സംവത്സരങ്ങൾ അവസാനിക്കുകയില്ല എന്നും പറയുന്നു.
ഈ വചനത്തിൽ നിങ്ങൾ ഒന്നുകൂടി കേട്ടോളോ, ഞാൻ ആവർത്തിക്കുന്നില്ല. പുത്രനെ ദൈവപിതാവ് ദൈവമേ എന്ന് വിളിക്കുന്നു. ദൈവമേ എന്ന്, പുത്രൻ തമ്പുരാനെ ദൈവപിതാവ് ദൈവമേ എന്ന് വിളിക്കുന്നു. വീണ്ടും പറയുന്നു ദൈവമേ എന്ന് വിളിക്കുന്നു രണ്ട് പ്രാവശ്യം. എന്നിട്ട് പറയാണ് കർത്താവേ എന്ന് വിളിക്കുന്നു, നീ കർത്താവാണ്. ദൈവപിതാവ് പുത്രൻ തമ്പുരാനെ ദൈവമേ എന്ന് രണ്ട് പ്രാവശ്യം വിളിക്കുന്നു, ഒരു പ്രാവശ്യം കർത്താവേ എന്ന് വിളിക്കുന്നു. പുത്രനോടോ ദൈവമേ നിന്റെ സിംഹാസനം, ദൈവമേ നിന്റെ ദൈവം, ഇങ്ങനെയാണ് പറഞ്ഞു പോകുന്നത്. കർത്താവേ നീ പൂർവ്വകാലത്ത് എന്ന് പറഞ്ഞു പോകുകയാണ്. മൂന്ന് പ്രാവശ്യം, രണ്ട് പ്രാവശ്യം ദൈവമേ എന്നും ഒരു പ്രാവശ്യം കർത്താവേ എന്നും ദൈവപിതാവ് പുത്രൻ തമ്പുരാനെ വിളിക്കുന്നു. പുത്രൻ തമ്പുരാനെ. യഹോവ സാക്ഷികൾ ഈ തിരുവചനം കേട്ടോളോ, നിങ്ങളുടെ സത്യവേദ പുസ്തകത്തിലും ഏതാണ്ട് ഇങ്ങനെ തന്നെ തർജ്ജമ ഏകദേശം. അപ്പോ ദൈവപിതാവ് പുത്രൻ തമ്പുരാനായ ക്രിസ്തുവിനെ ദൈവമേ എന്ന് വിളിക്കുന്നു. യഹോവ സാക്ഷികൾ പറയുന്നത് ക്രിസ്തു ദൈവമല്ലെന്നാ, വെറും ദൈവപുത്രനാണ്, ദൈവമല്ലെന്നാണ്. അപ്പൊ അവർക്ക് ഈ ഹെബ്രായ ലേഖനം കിട്ടിയിട്ടില്ലാവോ? യോഹന്നാന്റെ സുവിശേഷം കിട്ടിയിട്ടില്ലാവോ? അതുകൊണ്ടാണ് യഹോവ സാക്ഷികൾ തീർത്തും ക്രിസ്ത്യാനികളല്ല, അവർ ഇസ്ലാമിൻ്റെ ഒരു പ്രത്യയശാസ്ത്രമാണ് പിന്തുടരുന്നത്. ക്രിസ്ത്യാനികൾ ഒരിക്കൽ പോലും യഹോവ സാക്ഷികളെ കേൾക്കരുത്. കാരണം ക്രിസ്തുവിന്റെ ദൈവത്തെ നിഷേധിക്കുന്നതിലൂടെ അവർ പരിശുദ്ധാത്മാവിനെതിരായി പാപം ചെയ്യുകയാണ്. ഇഹലോകത്തും പരലോകത്തും പൊറുക്കപ്പ പൊറുക്കാൻ ബുദ്ധിമുട്ടുള്ള പാപം. അപ്പോൾ ദൈവത്തിൻ്റെ ജ്ഞാനമാണ്, ദൈവത്തിൻ്റെ രഹസ്യമാണ് ഈ പുത്രൻ തമ്പുരാൻ. അതുകൊണ്ടാണ് ദൈവപിതാവ് പുത്രൻ തമ്പുരാനെ ദൈവമേ എന്ന് വിളിക്കുന്നത്, അതും പല പ്രാവശ്യം. കൊളോസസ് ലേഖനത്തിൽ രണ്ട് ഒമ്പതിൽ നമ്മൾ ഇങ്ങനെ വായിക്കുന്നു, ദൈവത്വ ദൈവത്തിൻ്റെ സർവസമ്പൂർണതയും ദേഹരൂപത്തിൽ വസിക്കുന്നത് ക്രിസ്തുവിലാണ്. ദൈവത്തിൻ്റെ സർവസമ്പൂർണതയും ദേഹരൂപത്തിൽ അവനിൽ വസിക്കുന്നു. In him the fullness of deity dwells in bodily form. അങ്ങനെയാണ് ഇംഗ്ലീഷിൽ. In Jesus the fullness of deity, ദൈവത്തിന്റെ സർവസമ്പൂർണതയും ദേഹരൂപത്തിൽ യേശുവിൽ വസിക്കുന്നു. ആ എന്നിട്ട് കൊളോസസ് തൊട്ടടുത്തല്ലേ രണ്ട് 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 രണ്ടിൽ നമ്മൾ കണ്ടു, രണ്ട് ഒമ്പതിൽ കണ്ടു, ഇതിനിടയ്ക്ക് രണ്ട് മൂന്നുണ്ട്. ജ്ഞാനത്തിൻ്റെയും പരിജ്ഞാനത്തിൻ്റെയും നിക്ഷേപങ്ങളൊക്കെയും നിഗൂഢമായി ഇരിക്കുന്നത് യേശുവിലാണ്. ജ്ഞാനത്തിൻ്റെയും പരിജ്ഞാനത്തിൻ്റെയും, wisdom and knowledge, wisdom and knowledge, ജ്ഞാനത്തിൻ്റെയും പരിജ്ഞാനത്തിൻ്റെയും നിക്ഷേപങ്ങളൊക്കെയും നിഗൂഢമായി ഇരിക്കുന്നത് ക്രിസ്തുവിലാണ്. കൊളോസു ലേഖനം രണ്ട് മൂന്ന്. പഴയ നിയമത്തിലെ പ്രഭാഷകൻ ഇരുപത്തിനാല് അഞ്ചും സുഭാഷിതങ്ങൾ എട്ട് ഇരുപത്തിരണ്ട് മുതൽ മുപ്പത് വരെയൊക്കെ ഈ ജ്ഞാനത്തെക്കുറിച്ചുള്ള വിശദമായ വ്യാഖ്യാനങ്ങളാണ്. അപ്പോൾ in him, in Jesus are hidden the treasures of wisdom and knowledge. യേശു ക്രിസ്തുവാണ് ജ്ഞാനത്തിൻ്റെയും പരിജ്ഞാനത്തിൻ്റെയും ആൾരൂപം. അവനിൽ ദൈവത്തിൻ്റെ സർവസമ്പൂർണതയും ദേഹരൂപത്തിൽ ആളുരൂപത്തിൽ വസിക്കുന്നു. ഒന്ന് പത്തൊമ്പതില് കൊളോസ ലേഖനം ഒന്ന് പത്തൊമ്പതില് പൗലോസ് വീണ്ടും പറയുന്നുണ്ട്, അവനിൽ സർവസമ്പൂർണതയും വസിക്കുന്നു. In him the all the fullness dwells. അവനിൽ സർവ സമ്പൂർണതയും. In him all fullness was pleased to dwell. Tabernacle എന്ന് പറയും. ഡ്വെൽ എന്നതിന് പകരം ടാബർനാക്കിൾ, സക്രാരി, അതായത് കൂടാരമടിക്കാൻ. അവനിൽ സർവസമ്പൂർണതയും കൂടാരമടിക്കാൻ തിരുമനസ്സായിരിക്കുന്നു ദൈവപിതാവ്. ചുരുക്കത്തിൽ ദൈവത്തിന്റെ രഹസ്യത്തിന്റെ ആൾരൂപമാണ് യേശുക്രിസ്തു. ആ യേശുക്രിസ്തുവിനെ ഗർഭം ധരിച്ച് പ്രസവിച്ച് നമുക്ക് രക്ഷകനായി നൽകിയത് മറിയമായതിനാൽ അവളെ ജ്ഞാനത്തിന്റെ സിംഹാസനം എന്ന് വിളിക്കുന്നു. ക്രിസ്തുവാണ് ദൈവത്തിന്റെ ഇല്ലേ ദൈവത്തിന്റെ ജ്ഞാനത്തിന്റെ ദൈവത്തിന്റെ രഹസ്യത്തിന്റെ പരിജ്ഞാനം, ദൈവത്തിന്റെ ജ്ഞാനത്തിന്റെ ഇരിപ്പിടം, അവന്റെ ജ്ഞാനത്തിന്റെ നിക്ഷേപം, അത് യേശുക്രിസ്തുവാണ്. ആ യേശുക്രിസ്തുവൻ നമുക്ക് നൽകിയത് ആരാണ്? മറിയമാണ്. അവൻ വന്ന് വസിച്ചത്, ആദ്യം വസിച്ചത് ആരിലാണ്? മറിയത്തിലാണ്. അപ്പൊ മറിയത്തിലാണ് ഇല്ലേ ക്രിസ്തു ദൈവജ്ഞാനത്തിന്റെ രഹസ്യമായ ദൈവജ്ഞാനത്തിന്റെയും പരിജ്ഞാനത്തിന്റെയും ആൾരൂപമായ ക്രിസ്തു വസിച്ചത് മറിയത്തിലാണ്. അപ്പോൾ ആ ജ്ഞാനത്തിന്റെ ഇരിപ്പിടം മറിയം, സിംഹാ ജ്ഞാനത്തിന്റെ ഇരിപ്പിടം, ജ്ഞാനം വന്ന് വസിച്ചത് മറിയം. ആ അർത്ഥത്തിലാണ് ദിവ്യജ്ഞാനത്തിന്റെ ഇരിപ്പിടം, സിംഹാസനം എന്ന് മറിയത്തെ വിളിക്കുന്നത്. കൊറിന്തോസുകാർക്ക് എഴുതിയ ഒന്നാമത്തെ ലേഖനത്തിൽ ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വാക്യങ്ങളിൽ പൗലോസ് ഇങ്ങനെ പറയുന്നു: യഹൂദന്മാർക്ക് ഇടർച്ചയും വിജാതിയർക്ക് ഭോഷത്വമെങ്കിലും വിളിക്കപ്പെട്ട ഏവർക്കും യഹൂദരോ ഗ്രീക്കുകാരാകട്ടെ ദൈവശക്തിയും ദൈവജ്ഞാനവുമായ ക്രിസ്തു, ദൈവശക്തിയും ദൈവജ്ഞാനവുമായ ക്രിസ്തു. എന്തെന്നാൽ ദൈവത്തിന്റെ ഭോഷത്വം മനുഷ്യരെക്കാൾ ജ്ഞാനമേറിയതും ദൈവത്തിന്റെ ബലഹീനത മനുഷ്യരെക്കാൾ ബലമേറിയതുമാണ്. അപ്പോൾ ദൈവശക്തിയും ദൈവജ്ഞാനവുമാണ് ക്രിസ്തു. ആ ക്രിസ്തു ഇരുന്നത് എവിടെയാണ്? മറിയത്തിന്റെ മടിയിലാണ്, മറിയത്തിന്റെ ഗർഭത്തിലാണ്. അപ്പോൾ മറിയത്തെ ജ്ഞാനത്തിന് സിംഹാസനം എന്ന് വിളിച്ചോടെ. ചുരുക്കത്തില് ദൈവത്തിന്റെ ജ്ഞാനം മാംസം ധരിച്ച് വന്നതാണ് ക്രിസ്തു. അവൻ മാംസം ധരിച്ചത് മറിയത്തിൽ നിന്നാണ്. ഈ ക്രിസ്തുവിനെ കുറിച്ച് വേറൊരു കാര്യം കൂടി പറയുന്നുണ്ട്. ഒന്ന് തിമോത്തി ആറ് പതിനഞ്ചില് വാഴ്ത്തപ്പെട്ട പരമാധികാരിയും രാജാധിരാജാവും കർത്താധി കർത്താവുമായ ദൈവം. അത് ക്രിസ്തുവിനെ കുറിച്ചാണ്. വാഴ്ത്തപ്പെട്ട പരമാധികാരിയും രാജാധിരാജാവും കർത്താധി കർത്താവുമായ ദൈവം. പിതാവായ ദൈവത്തിന് ഉപയോഗിക്കുന്ന അതേ ആട്രിബ്യൂട്ട്സ്, ഗുണവിശേഷങ്ങൾ പുത്രൻ തമ്പുരാനെ കുറിച്ച് പറഞ്ഞിരിക്കുക. ഇതേ കാര്യം വെളിപാട് പുസ്തകത്തിൽ പറഞ്ഞിട്ടുണ്ട് പത്തൊമ്പത് പതിനാറ്. രാജാധിരാജനും കർത്താധി കർത്താവുമായ ഇല്ലേ, the king of kings and the ruler of rulers. അത് കർത്താവ് ഈശോ മിശിഹ. ആ കർത്താവ് ഈശോ മിശിഹ ഇരിക്കുന്ന പീഠം ആരാണ്? മറിയം. അപ്പൊ ജ്ഞാനത്തിന്റെ സിംഹാസനം. അപ്പോൾ ഈ രാജാധിരാജനും കർത്താധി കർത്താവുമായ യേശുക്രിസ്തുവിന്റെ അമ്മ എന്ന നിലയ്ക്കിൽ രാജാവിന് സിംഹാസനമെന്ന് പൗരസ്ത്യ സഭകൾ പണ്ട് വിളിച്ചിരുന്നു മറിയത്തെ, രാജാവിന് സിംഹാസനം. ആ രാജാവിന് സിംഹാസനം എന്ന ടൈറ്റിലാണ് പിന്നീട് മറിയത്തിന് ജ്ഞാനത്തിന്റെ സിംഹാസനം, ദിവ്യജ്ഞാനത്തിന്റെ സിംഹാസനം എന്ന് കൊടുത്തത്. കാരണം ഞാൻ പറഞ്ഞു കഴിഞ്ഞു, ദൈവത്തിന്റെ ശക്തിയും ദൈവത്തിന്റെ ജ്ഞാനവുമാണ് യേശുക്രിസ്തു. ദൈവ രഹസ്യത്തിന്റെ പരിജ്ഞാനമാണ് യേശുക്രിസ്തു.
അവൻ അവനിൽ ദൈവത്വത്തിൻ്റെ സർവ്വസമ്പൂർണതയും ദേഹരൂപത്തിൽ വസിക്കുന്നു. സർവസമ്പൂർണതയും അവനിൽ വസിക്കാൻ, ദേഹരൂപത്തിൽ വസിക്കാൻ ദൈവം തമ്പുരാൻ തിരുമനസ്സായി. അങ്ങനെയുള്ള ഈ ജ്ഞാനത്തിൻ്റെ ഇല്ലേ, ജ്ഞാനത്തിൻ്റെ ജ്ഞാനമാണ് ക്രിസ്തു. അതിനാൽ രാജാതിരാജനായ അവനെ രാജാ ഇല്ലേ, അവരിക്കുന്ന സിംഹാസനത്തെ, കസേരയല്ല ഞാൻ പറയുന്നത്, മറിയം, മറിയത്തിൻ്റെ മടിയിൽ അവനിരുന്നു, മറിയത്തിൻ്റെ ഗർഭത്തിൽ അവനായിരുന്നു. അപ്പോൾ അവളെ, മറിയത്തെ ജ്ഞാനത്തിൻ്റെ, ദൈവത്തിൻ്റെ ജ്ഞാനത്തിൻ്റെ രഹസ്യം അല്ല സിംഹാസനം എന്ന് വിളിക്കുന്നു. ദൈവരഹസ്യത്തിൻ്റെ പരിജ്ഞാനമായി ക്രിസ്തു അവളിൽ വന്ന് വസിച്ചത് കൊണ്ടും അവൾ ഗർ അവനെ ഗർഭം ധരിച്ചത് കൊണ്ടും പ്രസവിച്ചത് കൊണ്ടും അവനെ മടിയിലിരുത്തി ലാളിച്ചത് കൊണ്ടും അമ്മിഞ്ഞപ്പാല് കൊടുത്തത് കൊണ്ടൊക്കെ മറിയത്തെ ദൈവജ്ഞാനത്തിൻ്റെ സിംഹാസനം എന്ന് വിളിക്കുന്നു. രാജാവിന് സിംഹാസനം എന്ന് പൗരസ്ത്യ സഭകൾ വിളിച്ചത് പാശ്ചാത്യ സഭയിൽ വന്നപ്പോൾ, ലൊറേറ്റയിൽ വന്നപ്പോൾ, ഇറ്റലിയിൽ ലൊറേറ്റയിൽ വന്നപ്പോൾ അത് ദിവ്യജ്ഞാനത്തിന്റെ സിംഹാസനം എന്ന് വിളിച്ചിരിക്കുന്നു. വളരെ അർത്ഥവത്തായ ഒരു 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 എന്താ പറയുക, ഒരു വാഴ്ത്തുമൊഴിയാണത്. ഈ കത്തോലിക്കർ പ്രാർത്ഥിക്കുമ്പോൾ, പ്രത്യേകിച്ചും ക്ലാസ്സിലൊക്കെ തുടങ്ങുന്നതിന് മുമ്പ്, ഒരു ക്ലാസ് തുടങ്ങുന്നതിന് മുമ്പ് പ്രാർത്ഥിക്കുമ്പോൾ അവർ അവസാനം അത് ആ പ്രാർത്ഥന കൺക്ലൂഡ് ചെയ്യുന്നത് സീറ്റ് ഓഫ് വിസ്ഡം എന്ന് പറഞ്ഞിട്ടാണ്. ദിവ്യജ്ഞാനത്തിൻ്റെ സിംഹാസനമേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. അതായത് മറിയത്തോട് നമ്മൾ പറയാണ് ഇല്ലേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണം. എന്തിനാ? ക്രിസ്തു എന്ന ആ ജ്ഞാനം ഇരുന്നത് നിന്നിലാണ്, ഞങ്ങളിലും അവൻ ഇരിക്കാൻ, ഞങ്ങളുടെ മനസ്സിലിരിക്കാൻ, ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ നീ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. നിനക്ക് ക്രിസ്തുവിനെ മനസ്സിലായതുപോലെ ഞങ്ങൾക്കും ക്രിസ്തുവിനെ മനസ്സിലാക്കാൻ, ഞങ്ങൾ ഞങ്ങളിൽ കർത്താവ് ഇരിക്കാൻ, ഞങ്ങൾ സിംഹാസനമായി മാറാൻ, അവൻ്റെ ഇരിപ്പിടമായി മാറാൻ, ജ്ഞാനത്തിൻ്റെ ഇരിപ്പിടമായി മാറാൻ, നീ ഇരിപ്പിടമായി മാറിയതുപോലെ മാറാൻ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ എന്ന് നമ്മൾ ഈ പ്രാർത്ഥന കഴിയുമ്പോൾ, ക്ലാസ്സൊക്കെ തുടങ്ങുമ്പോൾ പ്രാ ആ തുടക്കത്തിലെ പ്രാർത്ഥനയുടെ സമാപനത്തിൽ പറയും, seat of wisdom pray for us. ദിവ്യജ്ഞാനത്തിൻ്റെ സിംഹാസനമേ, മറിയത്തെ വിളിക്കുകയാണ്, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. എത്രയോ ഗംഭീരമായ ഒരു വാഴ്ത്തുമൊഴിയാണ് മറിയത്തെക്കുറിച്ച് പറയാൻ പറ്റിയ തിരുവചനങ്ങളിൽ അടിസ്ഥാനമിട്ട ശക്തമായ മരിയൻ ധ്യാനമാണ് ഈ ദിവ്യജ്ഞാനത്തിന് സിംഹാസനം എന്ന വാഴ്ത്തുമൊഴി. നമുക്കതിൻ്റെ എല്ലാ അർത്ഥത്തിലും മറിയത്തെ വിളിക്കാൻ നമുക്ക് പരിശ്രമിക്കാം. ഞാൻ ആവർത്തിക്കുകയാണ്, തിരുവചന ജപമാല എന്ന പുസ്തകം വാങ്ങിച്ച് വായിച്ച് പഠിച്ച് പ്രാർത്ഥിച്ച് പ്രചരിപ്പിച്ച് ആളുകളെ മറിയത്തിലേക്കും പിന്നെ ആത്യന്തികമായിട്ട് കർത്താവിലേക്കും കൊണ്ടുവരാൻ ഒരു ഒരല്പം പ്രയത്നം ചെയ്യുക. ഈ പുസ്തകം വാങ്ങി വിതരണം ചെയ്ത് അങ്ങനെ മറിയത്തെ എതിർക്കുന്നവരെ മുഴുവൻ മറിയത്തെ സ്നേഹിക്കുന്നവരാക്കി മാറ്റാനുള്ള പ്രക്രിയയിൽ നമുക്ക് ഏർപ്പെടാം. അതായിരിക്കട്ടെ മറിയത്തിന് കൊടുക്കുന്ന നമ്മുടെ ഏറ്റവും നല്ല സമ്മാനം. മറിയത്തെ സ്നേഹിക്കുന്ന വിധം ഇങ്ങനെയായിരിക്കട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.